ഏതായാലും പൊതുഭരണത്തിൻ്റെ ചർച്ചയിൽ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് അവസാനം സംസ്ഥാനത്തിൻ്റെ പൊതുഭരണവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നന്നായി. അദ്ദേഹം പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സ്ഥിതിഗതികളിൽ പൊതുവെ രാഷ്ട്രീയ കാര്യങ്ങൾക്കാണ് ചർച്ചയിൽ മുൻതൂക്കമുണ്ടായത്. ഏതായാലും പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗത്തിൻ്റെ തുടക്കമാകാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നമ്മുടെ സംസ്ഥാനം ഭരണ നിർവഹണ കാര്യങ്ങളിലും പൊതുവെയുള്ള പ്രശ്നങ്ങളിലും രാജ്യത്ത് തന്നെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ നിയമന കാര്യങ്ങളെടുത്താൽ കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷനാണ് രാജ്യത്ത് തന്നെ ഏറ്റവുമധികം നിയമനം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വിവിധ തസ്തികകളുടെ നിയമനത്തിനായി രണ്ടായിരത്തി എണ്ണൂറ്റി എട്ട് റാങ്ക് ലിസ്റ്റുകളാണ് പി എസ് സി പ്രസിദ്ധീകരിച്ചത്. ഈ കാലയളവിൽ എൺപത്തി എട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ശുപാർശയും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്താണെങ്കിൽ ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് പേർക്ക് നിയമന ശുപാർശ നൽകിയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മെയ് മാസം മുതൽ ഇതേവരെയുള്ള നിയമന ശുപാർശ നോക്കിയാൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തി നൂറ്റി ഇരുപത്. ഇപ്പോൾ ഒരു വാർഷിക കലണ്ടർ തയ്യാറാക്കി പരീക്ഷകളുടെ വിജ്ഞാപനവും തുടർ നടപടികളും സമയബന്ധിതമായി നടപ്പാക്കാനുള്ള നടപടിയാണ് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വിവിധ വകുപ്പുകൾ ഒഴിവുകൾ യഥാസമയം റിപ്പോർട്ട് ചെയ്യാനുള്ള ഓൺലൈൻ സംവിധാനവും ഒരുക്കിക്കഴിഞ്ഞിട്ടുണ്ട്. സർ, നാം നമ്മുടെ സംസ്ഥാനത്തെ ഒരു വിജ്ഞാന സമ്പദ്ഘടനയാക്കി മാറ്റുന്നതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് Kerala Development and Innovation Strategy Council K DISC രൂപീകരിക്കുകയും അതിൻ്റെ നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. സർ, ഇതിൻ്റെ ഭാഗമായി തയ്യാറാക്കിയ digital work force management system ഇതുവഴി ഒരു ലക്ഷത്തി പതിനായിരം ഉദ്യോഗാർത്ഥികളെ നിയമിക്കാൻ ഇതേവരെ കഴിഞ്ഞിട്ടുണ്ട്.
പൊതുഭരണരംഗത്ത് സർക്കാർ, തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഇവയിലെല്ലാം ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ കൃത്യമായിട്ട് നൽകുന്നതിനായി ഓൺലൈനായി അവ ലഭ്യമാക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ സർക്കാർ അധികാരികളെ നേരിട്ട് സമീപിക്കാതെ തന്നെ സർക്കാർ സേവനങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഫയൽ നീക്കം വേഗത്തിലാക്കുന്നതിന് നടപ്പാക്കിയ ഇ ഓഫീസ് സംവിധാനം സെക്രട്ടേറിയറ്റിന് പുറമെ വകുപ്പ് മേധാവികളുടെയും ജില്ലാ മേധാവികളുടെ ഓഫീസുകളിലും നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഭരണനിർവഹണം വേഗത്തിൽ തന്നെ ജനങ്ങൾക്ക് അനുഭവവേദ്യമാക്കാൻ വേണ്ടി സ്വീകരിച്ച നടപടികളാണ്. സർ, തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ കഴിഞ്ഞ ജനുവരി ഒന്ന് മുതൽ നടപ്പാക്കിയ കെ സ്മാർട്ട് പദ്ധതി, അത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനിലൂടെ അതിവേഗതയിലും സുതാര്യമായും ലഭ്യമാക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ നവംബർ ഒന്ന് മുതൽ നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലും തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലും കൂടി കെ സ്മാർട്ട് നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നാളിതുവരെ എടുത്താൽ പതിനാല് ലക്ഷത്തോളം അപേക്ഷയാണ് ലഭിച്ചത്. കെ സ്മാർട്ട് വഴി പത്ത് ലക്ഷത്തോളം അപേക്ഷകൾ തീർപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സർ, നമ്മുടെ സംസ്ഥാനത്ത് ഉള്ള നമ്മുടെ സഹോദരങ്ങൾ നല്ലൊരു ഭാഗം പ്രവാസികളായി ജീവിതം നയിക്കുന്നവരാണ്. ആ പ്രവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലോക കേരള സഭയ്ക്ക് നമ്മൾ രൂപം നൽകിയത്. അതിപ്പോൾ ലോകത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള മലയാളികളുടെ ക്രിയാത്മകമായ ഒരു കൂട്ടായ്മയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ജൂൺ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ നാലാം ലോക കേരള സഭ ഈ നിയമസഭയിൽ താഴെ നടക്കാൻ പോവുകയാണ്. നൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രതിനിധികളും ഇതിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ഫലപ്രദമായ മലയാളികളുടെ, ലോകത്തിലാകെയുള്ള മലയാളികളുടെ ഒരു ക്രിയാത്മകമായ കൂട്ടായ്മയായി മാറുന്നു എന്നതാണ് ഇത് കാണിക്കുന്നത്. സർ, നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ അഭിമാനിക്കാൻ കഴിയുന്നൊരു കാര്യമാണ് അതിദാരിദ്ര്യത്തിൽ കഴിയുന്ന കുടുംബങ്ങളുടെ എണ്ണത്തിൽ വൻ വേഗതയിൽ നമ്മുടെ സംസ്ഥാനത്ത് കുറവ് വരുന്നത്.
അതിന് ബോധപൂർവം സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടികളാണ് ഇടയാക്കുന്നത്. നേരത്തെ ഈ സഭയിൽ തന്നെ വ്യക്തമാക്കിയതാണ്, അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽപ്പെട്ട ഒരു ലക്ഷ ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റൊൻപത് വ്യക്തികളാണ് അതിദാരിദ്ര്യമുള്ളവരായി നമ്മുടെ സംസ്ഥാനത്ത് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്താകെയുള്ള ഇടപെടലിൻ്റെ ഭാഗമായി മുപ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കുടുംബങ്ങൾ, അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ മുപ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നോടെ നമ്മുടെ സംസ്ഥാനത്തെ പൂർണ്ണമായും അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയും. ഈ അറുപത്തിനാലായിരത്തിൽ മുപ്പതിനായിരം കഴിഞ്ഞ് ബാക്കിയുള്ള മുപ്പത്തിനാലായിരം ഈ വർഷം നല്ലൊരു ഭാഗം അതിൽ തീരും. അടുത്ത വർഷമാണ് നമ്മൾ പൂർണ്ണമായി അവസാനിപ്പിക്കാൻ കണക്കാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നേടാൻ കഴിയുന്ന ഒരു ലക്ഷ്യമായിരിക്കുമെന്ന് തന്നെയാണ് കാണേണ്ടത്. ഇത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായൊരു കാര്യമായിരിക്കും. നമ്മുടെ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തിനും ഇപ്പോൾ ഇത്തരമൊരു പരിപാടി ആലോചിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നതും നാം കാണേണ്ടതാണ്. സർ, അതേപോലെ തന്നെ അദ്ദേഹം പ്രതിപക്ഷ നേതാവ് പറയും, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ നമ്മുടെ ലൈഫ് പദ്ധതിയെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറയുകയുണ്ടായി. നമ്മുടെ സംസ്ഥാനത്ത് എല്ലാവർക്കും അടച്ചുറപ്പുള്ള വീട് ഉറപ്പുവരുത്തുക എന്നതാണ് സർക്കാർ ലൈഫ് പദ്ധതിയിലൂടെ ലക്ഷ്യമിട്ടത്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നത് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നൂറ്റി മുപ്പത്തൊന്ന് വീടുകളാണ്. ഇപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി എൺപത് കൂടി പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാറിന് ശേഷം ഈ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി നാല് ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ലക്ഷത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത് വീടുകളുടെ നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. സർ, ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നിർമ്മാണം പൂർത്തീകരിക്കുന്ന വീടുകളുടെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്.
ഇതുകൂടാതെ ഭൂരഹിത ഭവൻരഹിതരുടെ പുനരധിവാസത്തിനായി നിർമ്മിച്ചു നൽകുന്ന വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയും ഫ്ളാറ്റുകളുടെ നിർമ്മാണവും പുരോഗമിച്ചു വരുന്നുണ്ട്. ഫ്ളാറ്റുകളിൽ ആറെണ്ണത്തിൻ്റെ നിർമ്മാണം ഇതിനകം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് വീട് നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം, അതാണ് മനസ്സോടിത്തിരി മണ്ണ് എന്നൊരു പദ്ധതി തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. അത് കൂടുതൽ നല്ല രീതിയിൽ വ്യാപകമായി പ്രചരിപ്പിക്കണമെന്നും അതിൻ്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സമാഹരിക്കാൻ കഴിയുന്നത്ര ഭൂമി ഇതിൻ്റെ ഈ പദ്ധതിക്കായി സമാഹരിക്കാൻ പറ്റണമെന്നും സർക്കാർ കണ്ടിട്ടുണ്ട്. അതും നല്ല രീതിയിൽ ആരംഭിക്കാൻ തന്നെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിനു പുറമെയാണ് നമ്മുടെ തീരദേശത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ, അവരുടെ പുനർഗേഹം പദ്ധതി, അതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കുടുംബങ്ങൾക്കുള്ള ഭവന നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ് കുടുംബങ്ങൾക്ക് ഫ്ളാറ്റുകളും നിർമ്മിച്ച് കൈമാറിയിട്ടുണ്ട്. എഴുന്നൂറ്റി അൻപത്തിരണ്ട് കുടുംബങ്ങൾക്കുള്ള വീടുകളുടെയും ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങൾക്കുള്ള ഫ്ളാറ്റുകളുടെയും നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. ഇതൊക്കെ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ തന്നെയാണ് സർക്കാർ നടപടികളെടുത്തു വരുന്നത്.